Welcome to Garam Masala, the magic spices of cooking. Zero സൈസിന്റെ കാലമാണിന്ന്. എങ്കിലും നമ്മുടെ ശരീരം ആരോഗ്യത്തോടെ നിലനിർത്തേണ്ടതാണ്. ബോഡി മാസ് ഇൻഡെക്സ് പതിനെട്ട് ദശാംശം അഞ്ചിന് താഴെയുള്ളവർ ആരോഗ്യകരമായ രീതിയിൽ അവരുടെ ശരീരഭാരം ഒരൽപ്പം കൂട്ടേണ്ടതാണ്. ശരീരഭാരം കുറയുന്നത് പല രോഗങ്ങൾക്കും കാരണമാകും. പ്രത്യേകിച്ച് പ്രതിരോധ ശക്തി കുറയുക, മസിൽ മാസ് കുറയുക, എല്ലുകളുടെ ബലം കുറയുക, മുടി, നഖം, ത്വക്ക് ഇവയ്ക്കെല്ലാം പല അസുഖങ്ങൾ ഉണ്ടാകുക. ഇതിനെല്ലാം ശരീരഭാരം കുറയുന്നത് കാരണമാകാം. കൂടാതെ ആർത്തവ ചക്രത്തിനും തകരാറ് സംഭവിക്കാം. പ്രകൃതിദത്തമായ രീതിയിൽ നമുക്ക് എങ്ങനെ ശരീരഭാരം കൂട്ടാമെന്ന് നോക്കാം. ഇന്ന് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത് എന്റെ ഒരു വ്യൂവറിന്റെ റിക്വസ്റ്റിനനുസരിച്ചാണ്. ആദ്യം ഇതിനുവേണ്ട ചില ടിപ്സുകൾ നമുക്ക് നോക്കാം. ഉയർന്ന അളവിൽ കലോറി, പ്രോട്ടീൻ, ഫൈബർ, ന്യൂട്രീഷൻ, മിതമായ അളവിൽ ഫാറ്റ് ഇവ അടങ്ങിയ ഭക്ഷണമാണ് കഴിക്കാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത്. ഉയർന്ന അളവിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള മുട്ട, മത്സ്യം, മാംസം, പാൽ, പയറുവർഗ്ഗങ്ങൾ ഇവയെല്ലാം ഉപയോഗിക്കാം. പുതിയ മസിലുകൾ ഉണ്ടാകുന്നതിന് വേണ്ടി ദിവസവും point eight gram per body weight protein ഉപയോഗിക്കേണ്ടതാണ്. എന്നാൽ കാർബോഹൈഡ്രേറ്റ്, ഫാറ്റ് ഇവ ഒഴിവാക്കരുത്. കൂടുതൽ കലോറി കിട്ടുന്നതും ശരീരഭാരം കൂട്ടുന്നതും കാർബോഹൈഡ്രേറ്റും ഫാറ്റുമാണ്. കാർബോഹൈഡ്രേറ്റ് ലഭിക്കുന്നതിന് വേണ്ടി സ്റ്റാർച്ച് അധികമുള്ള വെജിറ്റബിൾസ് ഉപയോഗിക്കാം. Potatoes, peas, cauliflower, pumpkin, sweet potatoes ഇവയെല്ലാം നമുക്ക് ഉപയോഗിക്കാം. നട്ട്സ്, ബനാന, ഡ്രൈഡ് ഫ്രൂട്ട്സ്, ഈന്തപ്പഴം ഇവയെല്ലാം നമുക്ക് സ്നാക്കായി ഉപയോഗിക്കാം. കൊഴുപ്പുകൾ ഉപയോഗിക്കുമ്പോൾ ട്രാൻസ് ഫാറ്റുകൾ ഒഴിവാക്കേണ്ടതാണ്. Olive oil, canola oil, nuts, seeds, peanut butter, avocado ഇവയെല്ലാം നമുക്ക് ഭക്ഷണത്തിൽ ഉപയോഗിക്കാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവ് ആദ്യം കൂട്ടണം. ദിവസവും അഞ്ഞൂറ് മുതൽ ആയിരം കലോറി വരെ അളവ് അധികം കഴിക്കണം. അധികം കഴിക്കുന്ന ഓരോ അഞ്ഞൂറ് കലോറിക്കും ആഴ്ചയിൽ ഒരു പൗണ്ട് വരെ തൂക്കം കൂടും. ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിക്കണം. അതായത് ദിവസവും മൂന്ന് തവണയായി ഭക്ഷണം കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ അഞ്ച് മണിക്കൂർ ഇടവിട്ട് നമുക്കിതിനെ ക്രമീകരിക്കാം. ഇതിന്റെ ഇടയിലായി രണ്ടോ മൂന്നോ തവണയായി സ്നാക്സും കഴിക്കാം. ഇടയ്ക്ക് കഴിക്കുന്ന സ്നാക്സ് കലോറി കൂടിയത് ഉപയോഗിക്കാം. Milk shake, yoghurt, high carbohydrate food അതായത് ബനാന ഇവയെല്ലാം നമുക്ക് സ്നാക്കായി ഉപയോഗിക്കാം. തൂക്കം കൂടാനുള്ള വേറൊരു മാർഗം എന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റ് കൂടുതലായി കഴിക്കുന്നതാണ്. അതായത് whole grain breads, pasta, brown rice ഇവയെല്ലാം ഉപയോഗിക്കാം. ഇങ്ങനെയെങ്കിൽ തൂക്കം പെട്ടെന്ന് തന്നെ കൂടും. ഒരിക്കലും ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കരുത്. ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ മുട്ട, ഫ്രൂട്ട് ജ്യൂസ് ഇവയെല്ലാം ഉപയോഗിക്കാം. സാധാരണ കഴിക്കുന്ന ഭക്ഷണത്തിനേക്കാൾ കൂടുതൽ ഭക്ഷണം ഓരോ സമയവും കഴിക്കുക.
അങ്ങനെയെങ്കിലും നമ്മുടെ തൂക്കം കൂട്ടാൻ സാധിക്കും. ഭാരം കൂട്ടുന്നതിനു വേണ്ടി ഭക്ഷണത്തിന് മുൻപായി വെള്ളം കുടിക്കരുത്. ഭക്ഷണം കഴിച്ച് പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് വെള്ളം കുടിക്കാം. ശീതളപാനീയങ്ങളും നമ്മുടെ തൂക്കം കൂട്ടാൻ സഹായിക്കും. ആൽക്കഹോളിക് ബീവറേജസ് ഒഴിവാക്കണം. മുപ്പത് മിനിറ്റ് വ്യായാമം ചെയ്യുന്നത് നല്ലതാണ്. വ്യായാമം ചെയ്യുമ്പോൾ അധികമുള്ള കലോറി മസിലുകളിലോട്ട് മാറ്റും. അങ്ങനെ നമ്മുടെ മസിൽ മാസ് കൂടും. തൂക്കം കൂടണമെന്നുള്ളവർ എയ്റോബിക് എക്സസൈസുകൾ ചെയ്യരുത്. അതായത് running, stationary bicycling. Aerobic exercise ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഫാറ്റിന്റെ അളവ് കുറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ നമ്മുടെ ശരീരഭാരം കുറയും. ഇനി നമുക്ക് ശരീരഭാരം കൂട്ടാൻ സഹായിക്കുന്ന ചില ഭക്ഷണങ്ങളെ പരിചയപ്പെടാം. മത്സ്യം, മാംസം, പാലുൽപ്പന്നങ്ങൾ ഇവയെല്ലാം ഉപയോഗിക്കുന്നത് ശരീരഭാരം കൂട്ടും. സാൽമൺ, ട്യൂണ, ചെമ്മീൻ ഇവയെല്ലാം ഉപയോഗിക്കുന്നത് പ്രകൃതിദത്തമായ രീതിയിൽ തന്നെ നമുക്ക് ശരീരത്തിന്റെ ഭാരം കൂട്ടാൻ സഹായിക്കും. അതുപോലെ തന്നെ ചിക്കൻ, ബീഫ്, മട്ടൺ ഇവയിലെല്ലാം അടങ്ങിയിട്ടുള്ള കൊഴുപ്പും നമ്മുടെ ശരീരത്തിന്റെ ഭാരം കൂട്ടാൻ സഹായിക്കും. മാംസത്തിന്റെ കാര്യത്തിൽ തടി കൂട്ടാൻ ഏറ്റവും അധികം സഹായിക്കുന്നത് ചുവന്ന ഇറച്ചിയാണ്. ഇത് വയറ് നിറഞ്ഞതായി നമുക്ക് തോന്നും. അതുപോലെ തന്നെ ശരീരത്തിന്റെ ഭാരം കൂട്ടുകയും ചെയ്യും. ശരീരഭാരം കൂട്ടാൻ വേണ്ടി ദിവസവും നമുക്ക് മുട്ട ഉപയോഗിക്കാം. ശരീരത്തിന് ആവശ്യമുള്ള എല്ലാ വസ്തുക്കളും മുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്. ഇതുകൂടാതെ മുട്ടയുടെ മഞ്ഞയിൽ ഒരാൾക്ക് ഒരു ദിവസം വേണ്ടതിൽ അധികം കൊളസ്ട്രോളും അടങ്ങിയിട്ടുണ്ട്. കാർബോഹൈഡ്രേറ്റ് ഉപയോഗിക്കുന്നതും ശരീരഭാരം കൂട്ടാൻ സഹായിക്കും. ഇതിനുവേണ്ടി നമുക്ക് തവിടോട് കൂടിയ അരി ഉപയോഗിക്കാം. അതുപോലെ തന്നെ പാസ്റ്റ, ഗോതമ്പ് ഇവയെല്ലാം ഉപയോഗിക്കാം. കാർബോഹൈഡ്രേറ്റ് ധാരാളം അടങ്ങിയിട്ടുള്ള ബീൻസ്, ഉരുളക്കിഴങ്ങ്, ചേന, അവോക്കാഡോ ഇവയും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. തവിട് കളയാത്ത ഗോതമ്പ് കൊണ്ടുള്ള റൊട്ടിയുടെ ഒരു കഷ്ണത്തിൽ പതിമൂന്ന് കാലോറി അടങ്ങിയിട്ടുണ്ട്. ജാം, ബട്ടർ, മയോണൈസ് ഇവ ഏതെങ്കിലും പുരട്ടി നമുക്ക് ഈ റൊട്ടിയെ ബ്രേക്ക്ഫാസ്റ്റായി ഉപയോഗിക്കാം. ഇത് ശരീരഭാരം കൂട്ടും. ഉരുളക്കിഴങ്ങിൽ കാർബോഹൈഡ്രേറ്റിനൊപ്പം തന്നെ പഞ്ചസാരയും അടങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് തടി വെക്കുന്നതിന് വേണ്ടി നമുക്ക് ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്ത് കഴിക്കാം. ശരീരഭാരം കൂട്ടുന്നതിന് വേണ്ടി നമുക്ക് പീനട്ട് ബട്ടർ, ആൽമണ്ട് ബട്ടർ ഇവ ഉപയോഗിക്കാം. ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ് ഇവയെല്ലാം ശരീരഭാരം കൂട്ടാൻ സഹായിക്കും. കശുവണ്ടി, ബദാം, ഉണക്കമുന്തിരി ഇവയെല്ലാം കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന്റെ ഭാരം കൂട്ടാൻ സഹായിക്കും. മാത്രവുമല്ല ഇത് നമ്മുടെ ചർമ്മം മൃദുലമാക്കുകയും മുടി വളരാൻ സഹായിക്കുകയും ചെയ്യും. ഒരു കൈ നിറയെ ബദാം എല്ലാ ദിവസവും കഴിക്കുന്നത് ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ സംരക്ഷിക്കുന്നതിനു പുറമെ ഞരമ്പുകൾക്ക് ബലം നൽകുകയും ചെയ്യും. ശരീരഭാരം കൂടണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ദിവസവും രണ്ടോ അതിലധികമോ ഏത്തപ്പഴം കഴിക്കാവുന്നതാണ്. തേങ്ങാപ്പാൽ ചേർത്ത് ആഹാരം പാകം ചെയ്യുന്നത് കലോറി കൂടാൻ സഹായിക്കും. ഇത് ശരീരത്തിന്റെ ഭാരം കൂട്ടും.